പൂച്ചക്കുത്തിൽ അന്തർ സംസ്ഥാന റോഡിൽ റോഡിന്റെ രണ്ട് ഭാഗത്തായി റോഡ് നിരത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന നാല് വീതം ഹമ്പുകൾ വാഹനങ്ങൾക്ക് അപകടക്കെണിയായി മാറുന്നു. ഇവിടെയുള്ള വലിയ ഹമ്പുകൾ നീക്കം ചെയ്ത് ഈ ഭാഗത്ത് റോഡിൽ റിഫ്ലക്ടർ ലൈറ്റോട് കൂടിയ റോഡ് സ്റ്റഡുകൾ സ്ഥാപിക്കണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee അഭ്യർത്ഥിച്ചു.
KNG റോഡിൽ പൂച്ചക്കുത്ത് ഭാഗത്ത് സ്ഥാപിച്ച ഹമ്പുകളിൽ റോഡ് പരിചയമില്ലാത്ത വാഹനങ്ങൾ രാത്രികാലങ്ങളിൽ അതിവേഗതയിൽ അറിയാതെ വന്ന് റോഡിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ഹമ്പിൽ ചാടുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും പോകുന്ന വാഹനങ്ങളും തൃശൂർ, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഉപയോഗിക്കുന്ന റോഡാണിത്. പകൽ സമയങ്ങളിൽ ഇരുചക്ര വാഹനങ്ങളും ചെറുവാഹനങ്ങളും ഹമ്പിന്റെ അടുത്ത് നിർത്തി കയറി ഇറങ്ങിപ്പോകുവാൻ ഏറെ സമയമെടുക്കുന്നതിനാൽ ബസ്സുകൾക്കും ആംബുലൻസ് അടക്കമുള്ള അത്യാവശ്യ വാഹനങ്ങളും നീണ്ട ക്യൂവിൽ നിൽക്കുകയും ഗതാഗത കുരുക്കിൽപ്പെട്ട് ഏറെ സമയം നിർത്തേണ്ടിയും വരികയാണ്. ഹമ്പിന്റെ ഭാഗത്ത് നിർത്തിയിട്ട് നഷ്ടപ്പെടുന്ന സമയം വീണ്ടെടുക്കുവാൻ പിന്നീട് ബസ്സുകളും മറ്റ് അത്യാവശ്യ വാഹനങ്ങളും അമിത വേഗതയിൽ പോകേണ്ടതായ സ്ഥിതിയുണ്ട്. ഇതും അപകട സാധ്യത ഉണ്ടാക്കുന്നുണ്ടെന്നും പരാതിയിൽ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.